ഭാഗ്യവാന്മാരെ സംബന്ധിച്ച്, നമ്മളെ ഭാഗ്യക്കുറിയുടെ ജേതാക്കളായ ഭാഗ്യവാന്മാരെ സംബന്ധിച്ച് ഒന്ന് നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ, അതായത് പ്രൈസ് വിന്ന് ചെയ്ത ആളുകൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, അതായത് ഒറിജിനൽ ടിക്കറ്റ് കൊണ്ടുവരിക എന്നുള്ള എന്ന് തുടങ്ങിയ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് നമ്മുടെ ഓഫീസുകളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രൈസ് ക്ലെയിം ചെയ്യാൻ വേണ്ടി അവർ ചെയ്യേണ്ട കാര്യം. അപ്പം ഭാഗ്യക്കുറി എടുത്ത എല്ലാവരും തന്നെ നമ്മുടെ ഡ്രോ ലൈവായിട്ടും നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഡ്രോ കാണുക, അതിൽ വിജയിച്ചിരിക്കുന്ന ഭാഗ്യവാന്മാർ ഒറിജിനൽ ടിക്കറ്റ് സഹിതം പറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മുടെ ഓഫീസുകളിൽ എത്തിച്ചേരുക. പിന്നീട് നമ്മുടെ ഹയസ്റ്റ് പ്രൈസസ് അടിക്കുന്ന ഭാഗ്യവാന്മാരാണ്. അവരെ സംബന്ധിച്ച് നമ്മളൊരു ചെറിയൊരു ട്രെയിനിങ് നമ്മളെ ഡയറക്ടറേറ്റ് അവർക്ക് നൽകുന്നതായിരിക്കും. കാരണം ഒരു നല്ല തുക കിട്ടുമ്പോൾ അത് ഏറ്റവും ഫലവത്തായ രീതിയിൽ എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കുടുംബത്തിനും അതുപോലെ തന്നെ അവരുടെ സുസ്ഥിരമായിട്ടുള്ള ഒരു നന്മയ്ക്കും ഉന്നമനത്തിനും വേണ്ടിയിട്ട് അത് ഫലവത്തായി എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ള കാര്യത്തിൽ നമ്മുടെ വകുപ്പ് ഭാഗ്യവാന്മാരെ തിരഞ്ഞെടുത്ത ശേഷം ഒരു പ്രിലിമിനറി ട്രെയിനിങ് ആ ഒരു കാര്യത്തിൽ നൽകുന്നതായിരിക്കും. ഓണം ബമ്പറിൻ്റെ സമ്മാനഘടന എന്ന് പറയുന്നത് ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് കോടിയാണ്. രണ്ടാം സമ്മാനം ഇരുപത് പേർക്ക് വീതം ഒരു കോടി രൂപയാണ്. മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് അമ്പത് ലക്ഷം വീതം മൂന്ന് പേർ ഇരുപത് പേർക്ക്.